നമ്മുടെ ബാംഗ്ലൂർ നഗര ഹൃദയത്തിൽ തന്നെയുള്ള ലുലു മാളിലേക്കാണ് നമ്മളിപ്പോ കയറാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, നോക്ക്, റോഡിൽ നിന്നും ഡയറക്റ്റ് എൻട്രി നമുക്ക് ലുലു മാളിലേക്കാണ്. ഇത് ബാംഗ്ലൂരാണ്. കൊച്ചിയിൽ ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എടപ്പള്ളിയിലെ പകുതി ട്രാഫിക് ബ്ലോക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും. കണ്ടോ, റോഡിൽ നിന്നും നമ്മൾ നേരെ നമ്മുടെ ലുലു മാളിന്റെ പാർക്കിംഗ് സൈഡിലേക്ക് നമ്മൾ വണ്ടി ഇറങ്ങി അങ്ങ് കൊണ്ടുപോവാണ്. കണ്ടോ, ഇതൊരു ഗംഭീര സംഭവമാണ്. ബാംഗ്ലൂർ മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷന്റെയും അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡിന്റെയും ഒക്കെ വളരെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ലുലു മാളില് നമ്മുടെ ആടുജീവിതം സിനിമ കാണുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇതിനകത്ത് സിനിപോളിസ് ഉണ്ട്. ഈ സിനിപോളിസിലാണ് നമ്മൾ സിനിമ കാണാൻ വന്നിരിക്കുന്നത്. പക്ഷെ എവിടെ ഇപ്പൊ പോന്നേ? പക്ഷെ എവിടെ പോന്നേ? സിനിമ കാണാൻ അല്ലേ? മറ്റേ രാമേശ്വരം കഫേയിൽ അപകടം നടന്നില്ലേ, ഒരു ബോംബ് ത്രെട്ട് നടന്നില്ലേ, അത് കഴിഞ്ഞപ്പം ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കര സെക്യൂരിറ്റി ചെക്കാണ്. പ്രത്യേകിച്ച് വണ്ടിയിൽ കയറുമ്പോഴും പിന്നെ എല്ലായിടത്തും നമ്മൾ താമസിച്ച ഹോട്ടലിലാണെങ്കിലും എല്ലായിടത്തും നല്ല രീതിയിലുള്ള സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. ശരിക്കും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ പലതും പഠിക്കുന്നത്. എന്തായാലും നമ്മൾ ആ ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ്. രാവിലെ സമയത്തായതുകൊണ്ട് തന്നെ ഇവിടെ ആരുമില്ല. താഴെ കുറെ കേരള വണ്ടികൾ ഇഷ്ടംപോലെ കിടപ്പുണ്ടായിരുന്നു. സിനിമ കാണാൻ വന്നവരൊക്കെ ആയിരിക്കും. ഇത് കൊള്ളാല്ലേ? ഇത് ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഹൈപ്പർ മാർക്കറ്റ്. ഇതാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. നമുക്ക് സിനിമ കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് ഇവിടുത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറണം. രാവിലെ പത്തരക്കാണ് സിനിമ. നമുക്ക് രാവിലെ എന്തെങ്കിലും ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമോ നോക്കാം. അങ്ങനെയാണ് നമുക്കിവിടെ ഫുഡ് കോർട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം. രാവിലെ പത്ത് മണിക്ക് ഓപ്പൺ ആവും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. Let's go and see if they have anything. My Desi Chinese smoke veg by nature Kamath. രാവിലെ ഷോപ്പിംഗ് മാളിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. രാവിലെ ഒരു പത്തര മണിയെങ്കിലും ആവാതെ ഒരൊറ്റ കടകളും തുറക്കൂല എന്ന് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. രാവിലെ സിനിമാ ടിക്കറ്റ് എടുത്താലുള്ള പ്രശ്നം ഇതാ, ഫുഡൊന്നും കഴിക്കാൻ കിട്ടുകയില്ല. ഇനിയിപ്പോൾ സിനിപോളിസിൽ കയറിയിട്ട് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് പോയി നോക്കാം. ഇതുണ്ട്, നമ്മൾ സിനിപോളിസിൽ കയറി വന്നപ്പോഴത്തേക്കിനും ദേ ഇവിടെ ആണെങ്കിൽ നിറച്ച് ഫുഡിൻ്റെ പരിപാടികൾ. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ നമുക്ക് സിനിമ കാണാൻ പോയിരിക്കുമ്പോഴത്തേക്കിനും അവർ ഭക്ഷണം നമുക്ക് അവിടെ കൊണ്ട് തരും. കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, വേറെ വഴിയില്ലല്ലോ. എന്താ എല്ലാം താഴെ ഇട്ടോ? ദേ ഇവിടെ എല്ലാം എടുത്ത് താഴെ ഇട്ടോ. ഒന്ന് മെനു കാർഡൊക്കെ എടുത്ത്, ദൈവമേ സോറി, മെനു കാർഡൊക്കെ എടുത്ത് ഈ ചെറുക്കൻ താഴെ ഇട്ടു. ഋഷി നീ ബാഡ് ബോയ് ആവരുത് കേട്ടോ. സിനിപോളിസ് എന്തൊന്ന് മാക്രോക്സയോ? ശരിക്കും ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കൊച്ചിയിലെ സിനിപോളിസ് വി ഐ പി എന്തോ അടിപൊളിയല്ലേ. ഇവിടെ സിനിപോളിസ് വി ഐ പിക്ക് സെപ്പറേറ്റ് എൻട്രി ഉണ്ട്. അവിടെ അത് സാധാരണ വി ഐ പി അല്ലെ, സാധാരണ സിനിപോളിസ്. അങ്ങനെ രണ്ട് സംഭവങ്ങളാണ് ഗൈസ്. ആയിരിച്ചു ഉമ്മാ ഉമ്മ തരുമോ? ആയിരിച്ചു. Good bye.
Baba, Papa, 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 Papa.
നമ്മൾ ഏത് സിനിമയാണ് കാണാൻ പോകുന്നേ?
Family.
ഏ പ്രേമലുവാണ് കേട്ടോ.
ഏത് സിനിമയ്ക്ക് പോയാലും പ്രേമലു.
നിങ്ങൾക്കറിയോ, ഏത് സിനിമയ്ക്ക് പോയാലും പ്രേമലു എന്നേ പറയുള്ളൂ. Aadujeevitham ഏതാ?
Family.
Got life. അയ്യോ, ഇന്ന് ഋഷിക്ക് കുറെ ഗോട്ടിനെ കാണാം അല്ലേ?
Family.
അതെ.
ആ, ഇന്ന് കുറെ ഗോട്ടിനെ കാണാം കേട്ടോ സിനിമയില്.
Family.
ആ, പ്രേമലു ആണ് കേട്ടോ, പ്രേമലു ഫാനാണ്.
Family.
ആ അതെ, അവിടെ വിമാനം പോകുന്നെന്ന്. എടി ഇവിടെ ഒന്നും ആരും ഇല്ലേ? നമ്മൾ മാത്രമേ ഉള്ള.
നമ്മൾ മാത്രം ഉണ്ടെങ്കിൽ വാ.
ഇതെന്നാ നമ്മൾ മാത്രമേ ഉള്ളൂ? ദൈവമേ, ഇവിടെ ആരും ഇല്ലേ? ഋഷിയേ, എടി ഈ തിയേറ്ററിൽ നമ്മൾ മാത്രമേ ഉള്ളൂ Aadujeevitham കാണാനായിട്ട്, വേറെ ആരും ഇല്ല.
ആ മറ്റേ ചേട്ടനും ചേച്ചിയും ഉണ്ട്,
എന്റെ ഉണ്ടോ വേറെ ആൾക്കാരുണ്ടോ?
രണ്ടുപേരും
ദൈവ ഭാഗ്യം. ഇത് സംഭവം എന്താണെന്നറിയോ, I mean ഇത് വീക്ക് ഡേ ആണ്, ബാംഗ്ലൂരാണ്, അതൊക്കെ കൊണ്ടായിരിക്കും. വാവ്, അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തുടങ്ങാൻ പോവുകയാണ്. ഋഷ യെസ്. അപ്പോ സിനിപോളിസ് ഫുഡൊക്കെ വരും. നമുക്കത് ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ ചാരി കിടന്ന്, ഋഷി ഇവിടെ കിടന്നോ കേട്ടോ, ഇങ്ങനെ കിടന്ന് അപ്പാടെ മടി കിടന്നോ കേട്ടോ. ഇതുവരെ വേറെ ആരും കേറിയിട്ടില്ലടി.
വരും വരും.
നമുക്ക് ഓരോ കുപ്പി ചെറിയ വെള്ളം കൊണ്ട് തന്നു. ഇത് കോംപ്ലിമെന്ററി ആണോ അതോ ഫുഡിന്റെ കൂടെ ഉള്ളതാണോ?
ആ അല്ലല്ല, കോംപ്ലിമെന്ററി Welcome drink.
welcome drink ആയിരിക്കും അല്ലേ? പക്ഷെ ഇത് നമ്മുടെ കൊച്ചിയിലില്ല.
ഇല്ല,
പക്ഷെ കൊച്ചിനെക്കാട്ടി റേറ്റ് കൂടുതലാണ് ഇവിടെ. കൊച്ചിയിൽ അഞ്ഞൂറ് രൂപ നാനൂറ് രൂപയ്ക്കാണെന്ന് തോന്നുന്നു. ഇവിടെ ഇവിടെ അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപയ്ക്കാണ് ഇവർ വാങ്ങിക്കുന്നത്.
നാനൂറ് രൂപ.
അതായത് ബേസിക്കലി സംഭവം എന്താന്ന് പറഞ്ഞാല് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് ആൾക്കാർ വരാനില്ലായിരിക്കും. ഇതിപ്പോ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തായിരുന്നു ഈ ഒരു ലുലു മാളിലെ ഈ ഒരു സിനിപോളിസ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപ കൊടുക്കണം ഒരാൾക്ക് ടിക്കറ്റിന്. ഋഷിക്ക് പിന്നെ ടിക്കറ്റ് വേണ്ട കേട്ടോ. ഋഷി മൂന്ന് വയസ്സായില്ലല്ലോ. മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്താ പോരല്ലേ? സ്മോൾ ബോയ് അല്ലേ, ബിഗ് ബോയ് അല്ലല്ലോ. ഗൈസ്, കാലി തിയേറ്ററിലിരുന്ന് Aadujeevitham കാണുന്ന ഞാനും ശ്വേതയും ഋഷിക്കുട്ടനും നോക്കൂ, ഇതിനകത്ത് വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രം, ഞങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് സിനിപോളിസ് സിനിമ ഓടിക്കുകയാണ്.
പിന്നല്ല.
ഏ നമ്മൾ ഇത്രയും കാശും കൊടുത്തിട്ട് സിനിമ തിയേറ്ററിൽ കയറി ഇരുന്നിട്ട് ഫുള്ള് പരസ്യം കാണുവാണ് ഗൈസ് പരിപാടി. എന്തോ അവസ്ഥയാന്ന് നോക്കി. പത്തരയ്ക്ക് സിനിമ തുടങ്ങണ്ട, പത്ത് നാൽപ്പതായിട്ടും തുടങ്ങിയില്ല. സിനിമ തുടങ്ങി. എനിക്കിവിടെ എൻ്റെ ഫുഡ് വന്നു. നമ്മൾ ഫുഡും കഴിച്ചുകൊണ്ടിരുന്നത് ദേ ഇവിടെ സിനിമ കാണാം. അങ്ങനെ ബ്രേക്കായി, ഇന്റർവെലായി. യെസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ്. കൊള്ളാം അല്ലേ? പടം കൊള്ളാം. പക്ഷെ ആ ഇടയ്ക്ക് ആ പാട്ട് കുത്തി കയറ്റുണ്ടായിരുന്നു. നല്ലൊരു ഫ്ലോയിൽ വന്നപ്പോഴത്തേക്കിനും ഇവരുടെ പ്രേമം കാണിക്കാനായിട്ടൊരു പാട്ട് കുത്തി കയറ്റി. അത് സുഖം സുഖമായില്ല. ബാക്കിയെല്ലാം അടിപൊളിയാണ്. ശരിക്കും ഒരു കാസ്റ്റ് അവേ ഫീലിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയൊരു പടം. ഇന്റർവെൽ വരെ ഓക്കെ, ബാക്കി കാണട്ടെ എങ്ങനെയുണ്ടെന്ന്. വഴക്കാളി വഴക്കാളി വഴക്കാളി
The most important pledge is the pledge to vote.
Let's support the country. Let's vote for the country.
ഇഷ്ടമാ ആശാന് സിനിമയൊക്കെ കാണാൻ വന്നിരിക്കാനായിട്ട്.
Preparations are in full swing to welcome all of you.
അപ്പുറത്ത് ഒരു നാല് പേര് വന്നിരിപ്പുണ്ട്.
First duty, voting.
അപ്പൊ ഞങ്ങൾ മൊത്തം ആറ് പേരാണ് ഈ തിയേറ്ററിൽ ഇരുന്ന് cinema കാണുന്നത്.
Check your name in the voter list, log on to the voter service portal.
ആറ് പേര്. അങ്ങനെ ടാറ്റ കാലി തിയേറ്റർ, ഞങ്ങൾ ആറ് പേര് മാത്രം ഈ Cinepolis V I P full റെന്റിന് എടുത്തിട്ട് നമ്മളിങ്ങനെ സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ച്. Yeah, let's go, bye. സംഭവം രക്ഷയില്ലാത്ത പടമായിരുന്നു അല്ലേ?
അതെ,
ആ ഒരു ഗൂസ് ബംപ്സ് എന്തൊക്കെയോ പോലെ ആത്മീയം.
സത്യം പറയാലോ, കൊറേ സീൻസ് കണ്ടപ്പോഴുണ്ടല്ലോ കണ്ണ് നിറയും, പ്ലസ് കൈ അങ്ങ്
ആ മ്യൂസിക് ഒരു രക്ഷയില്ല, എറമന്റെ മ്യൂസിക് ഒരു രക്ഷയില്ല.
പേടി.
അപ്പോഴും ആ തുറന്നിട്ടിരിക്കുമ്പോ അതിങ്ങനെ കേൾക്കുന്ന കണ്ടില്ലേ.
അതെ അതെ അതെ.
അങ്ങനെ സിനിമ എല്ലാം കഴിഞ്ഞ് ഋഷിക്കുട്ടൻ ഇവിടെ ബോൾ പിറ്റി കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എടാ ശൂരണം ശൂരണം. ഋഷിക്കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്ന് പറയുന്നത് ഈ ബോൾ പിറ്റാണ്. ബോൾ പിറ്റിൽ പോയിട്ട് ബ്ലിപ്പി കളിക്കുന്ന പോലെ ഇങ്ങനെ അവന് കളിക്കണം. അതാണ് അവന് ഏറ്റവും ഇഷ്ടം. അവന്റെ പ്രായത്തിൽ അവന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം അതാ. ഋഷിക്ക് കളിച്ച് കളിച്ച് വരാൻ മതിയാവില്ല.
വരുന്നില്ല അന്നു പിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പോ അവന് ഭയങ്കര ഇതാ.
നീങ്ങ വാ നീങ്ങ വാ പോവാന്ന് പറഞ്ഞിട്ട് നീങ്ങ പോരാ, അന്നേരം വന്നോളും. ദേ കാറൊക്കെ ഓടിക്കുന്നുണ്ടോ പിള്ളേര് കയറി ഇരുന്നിട്ട് കണ്ടോ? ഋഷി ഓടിക്കുവോ കാർ ഇതേപോലെ? ഏ ഇല്ലേ? ആ ഇല്ലാന്ന് കേട്ടോ. ഋഷി കുറച്ചും കൂടെ കഴിയുമ്പോ ഓടിക്കും. ആ ബാബു ഓടിക്കൂലെന്ന് കേട്ടോ. അങ്ങനെ ലുലു മാളിൽ വന്ന് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇനിയിപ്പം കൊച്ചിക്ക് പോകാനായിട്ട് അഞ്ഞൂറ്റി നാല്പത് കിലോമീറ്റർ ഉണ്ട്. പതിനൊന്ന് മണിക്കൂറൊക്കെയാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്.
വൺ ട്വന്റിയാ.
നൂറ്റി ഇരുപത് രൂപയാണ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗൈസ്. One twenty rupees. ഓഹോ, കൊല്ലുന്ന റേറ്റ് ആണല്ലോ. നമ്മള് നമ്മൾ പറയും കൊച്ചിയിൽ നമ്മൾ ഭയങ്കര റേറ്റാ ഭയങ്കര റേറ്റ് ആണ്.
അത്
ഇവിടെ റേറ്റ്. ഇവിടെ പുറത്തിറങ്ങാനും ഇതേപോലെ തന്നെ അണ്ടർപാസ് വഴി കണക്റ്റഡ് ആട്ടോ. ശരിക്കും ഈ ഇത്രയും വലിയൊരു ഷോപ്പിംഗ് മാൾ ഇവിടെ വന്നിട്ട് അതിന്റെ യാതൊരുവിധ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിലാണ് ഇവിടെ എൻട്രി എക്സിറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. സിനിമയെ പറ്റിയുള്ള എല്ലാ റിവ്യൂസും അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ പലരും പറഞ്ഞ് കണ്ടിട്ടുണ്ടാവും. അത് മാത്രമല്ല സിനിമ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. എനിക്ക് പേഴ്സണലി സിനിമ കണ്ടപ്പം ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നോവൽ വായിച്ചിട്ട് വായിച്ച വ്യക്തിയാണ്. ഞാൻ നോവൽ ഇറങ്ങിയ സമയത്ത് തന്നെയാണെന്ന് തോന്നുന്നത്. ഇപ്പോഴും കുറേ വർഷമായി നോവൽ വായിച്ചിട്ട്, രണ്ട് വർഷത്തിന് മേലെയായി നോവൽ വായിച്ച് അതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ എൻ്റെ മനസ്സിലുണ്ട്. എന്നിട്ടാണ് ഞാൻ സിനിമ കാണുന്നത്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ആ പാട്ട് ഒട്ടും അത് എന്തിനാണ് അങ്ങനെ ഒരു പാട്ട് വെച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. I mean like may be ആ ഒരു ഭാര്യയുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് അല്ലേ കാണിക്കാൻ വേണ്ടി ആയിരിക്കാം.
കാണിക്കാൻ വേണ്ടിയായിരുന്നു.
പക്ഷെ അത് അട്ടർ ഫ്ലോപ്പ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എക്സെപ്റ്റ് that പടം ഒരു രക്ഷയില്ല, അടിപൊളി. പത്തിൽ പത്ത് മാർക്കും കൊടുക്കാവുന്ന ഒരു പടം. Prithviraj has done a great job. Director എല്ലാവരും, പൃഥ്വിരാജ് ഡയറക്ടർ, പിന്നെ മ്യൂസിക്, ആ മ്യൂസിക്കൊക്കെ കേൾക്കുമ്പം ആ പെരിയോനെ എന്നൊക്കെയുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഗൂസ് ബംസ് ഇങ്ങനെ നമുക്കിങ്ങനെ നമുക്ക് കിട്ടും ആ ഒരു സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്കിനും. സിനിമയെ പറ്റി ഒന്നും പറയാനില്ല.
ദൈവത്തിനെ വിശ്വസിക്കത്തില്ല, ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്ന ഒരു രംഗമില്ലേ, അത് കഴിഞ്ഞിട്ട് അവൻ തന്നെ അവസാനമായപ്പോ അള്ളാ എന്ന് വിളിക്കുമ്പോ കേൾക്കുമ്പോണ്ടല്ലോ, അതാണ് രോഞ്ചാമം വരുന്നത് സത്യം പറഞ്ഞത്.
അതെ അതെ, അതാണ്. നമ്മൾ എത്ര ദൈവത്തെ വിശ്വാസം ഇല്ലാന്ന് പറഞ്ഞാൽ അവസാനം ദൈവം നമ്മളെ ദൈവത്തെ വിളിപ്പിക്കും.
അതെ,
അതാ അങ്ങനെയാണ് സംഭവം. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആ ഒരു വായനയില് നമ്മൾ കുറെ സംഭവങ്ങൾ നമ്മൾ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടാവും. അത് എക്സ്പെക്ട് ചെയ്ത് പോകുന്ന ആളെ ഒരിക്കലും സിനിമ നിരാശപ്പെടുത്തില്ല. അത് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ച് ആളുകളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അതിൽ കുറെ ട്രാൻസിഷൻസ് ഒക്കെ.
നല്ലൊരു നല്ലൊരു വിഷ്വൽ വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. ഇത് ഇംഗ്ലീഷിൽ എടുത്തിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പടം ഇംഗ്ലീഷിലെടുത്തു, അതിനകത്ത് ടോം ഹാങ്ക്സ് ഒക്കെ അഭിനയിച്ച് നമ്മുടെ കാസ്റ്റവേ പോലെ ഒരു കിടിലൻ കിടുക്കാച്ചി പടമായിട്ട് വേറെ ലെവലിലേക്ക് അത് പോയേനെ. പക്ഷെ നമ്മൾ മലയാളത്തിൽ നമ്മുടെ മലയാളത്തിന്റെ ടോം ഹാങ്ക്സ് ടോം ഹാങ്ക്സ് ആയിട്ടുള്ള നമ്മുടെ പൃഥ്വിരാജ് അത് അഭിനയിച്ച് വളരെ മനോഹരമായിട്ട് ഫലിപ്പിച്ചു. നല്ലൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് അവിടെ ഇവിടേക്കുണ്ട്. കുറച്ച് പൈങ്കിളിയൊക്കെ ഇടയ്ക്ക് വന്നു എന്നുണ്ടെങ്കിലും അത് വേണമല്ലോ, മലയാളമാണല്ലോ അല്ലേ? ഏഹ് അപ്പൊ ഇച്ചിരി പൈങ്കിളിയൊക്കെ നമുക്ക് വേണ്ടേ? എന്തായാലും much much beyond my expectation. ഇഷ്ടപ്പെട്ടു പടം. കാണാത്തവരുണ്ട് തീർച്ചയായും കാണുക, തിയേറ്ററിൽ തന്നെ കാണുക. കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ആ പടം നമുക്ക് ഏറ്റവും കൂടുതൽ സമ്മാനിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മള് പടമൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു. ഋഷോ പോ, എന്റെ മുത്ത് ഉറങ്ങുന്നു. നമ്മളിന്ന് ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. ഋഷോ ഋഷോ നമുക്ക് മമ്മം കഴിക്കണ്ടേ? Good morning. മമ്മ കഴിക്കാൻ എന്തിനാ മൂക്കൊക്കെ ഇടുന്നേ? മമ്മ കഴിക്കാൻ പോവാം. ഏ എന്റെ മുത്ത് ഉറങ്ങി എണീറ്റു ഇല്ലേ? നമുക്കേ എന്താ ഋഷിക്ക് വേണ്ട കഴിക്കാൻ? എന്താ വേണ്ട കഴിക്കാൻ? ബിരിയാണിയോ? നോക്കാമേ, ബിരിയാണി കിട്ടുമോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ദോശ കഴിക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ശൂലഗിരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണിത്. ശൂലഗിരി, ശൂലഗിരിയിലെ മക്ഡൊണാൾഡ്സും പിന്നെ ശ്രീകൃഷ്ണ ഇന്നും. ആ ഋഷിക്ക് ബിരിയാണി വേണമെന്നാ പറഞ്ഞത്. ബിരിയാണി ഇല്ല, ഇപ്പൊ ദോശ കഴിക്കുക. വൈകിട്ട് അഞ്ചു മണിയായി. ദോശ കഴിച്ചോട്ടോ. നെയ് റോസ്റ്റ്, അവർക്ക് രണ്ടുപേർക്കും നെയ് റോസ്റ്റ്, എനിക്ക് മസാല ദോശ. അപ്പൊ welcome to Kerala guys. Keep left, ഇല്ലെങ്കിൽ പെനാൽറ്റി ആയിരം എന്നൊക്കെ പറഞ്ഞ് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ രാത്രി പന്ത്രണ്ടര മണി ആയപ്പോഴത്തേക്കിനും ഞാൻ തിരിച്ച് റൂമിലെത്തി. റൂമിലല്ല, നമ്മുടെ ഫ്ലാറ്റിലെത്തി. ഫ്ലാറ്റിലെത്തിയപ്പോഴത്തേക്കിനും ദേ അടുത്ത സാറ് ട്രിപ്പ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എവിടെയോ പെട്ടിയൊക്കെ ആയിട്ടാണല്ലോ.
വലിയ ട്രിപ്പാ, പത്ത് ദിവസം.
എത്ര ദിവസത്തെ പരിപാടിയാ? എങ്ങോട്ടാ?
ഞാൻ ഹിമസാഗർ.
എനിക്ക് ആളെ ഞാൻ കന്യാകുമാരിക്ക് പോകാൻ പോവാ. ഇപ്പൊ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിടണം.
വിട് വിട്.
എവിടൊക്കെ പോകുന്നുണ്ട്?
കട്ര വരെ പോയിട്ട് തിരിച്ച് ആ, ഭോപ്പാൽ വഴി ബാംഗ്ലൂർ വഴി ഇങ്ങനെ വരും.
എത്ര ദിവസത്തെ പരിപാടിയാ? എന്നാ വരുന്നേ?
പത്ത് ദിവസം.
പത്ത് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. ഏ
ആ, ഇതെവിടെ എത്താൻ തന്നെ മൂന്ന് ദിവസം എടുക്കുമല്ലോ.
അടിപൊളി, ഓൾ the best. പാവം ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുക. എടാ അപ്പപ്പ ട്രെയിനിൽ പോകാൻ പോവാ.
മിണ്ടായി പിന്നെ അത് മതി.
ട്രെയിനില് എടാ അപ്പ അപ്പപ്പ പോവാൻ പോവാ. ട്രെയിൻ ട്രെയിൻ ട്രിപ്പ് റെയിൽവേ സ്റ്റേഷനിൽ പോവാന്ന്.
അവന് അവനിത് എവിടെ എത്തിയെന്നും പറഞ്ഞിങ്ങനെ ഇതായിട്ട് നോക്കുക.
അവനൊന്നും മനസ്സിലാവുന്നില്ല, ഇത് എവിടെ എന്തെന്നൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല പാവം.
ബോധം വന്നിട്ടില്ല, അതാ.
Okay bro, see you later, enjoy the trip, stay safe.
Okay bro, bye. Yes, okay.
പോയിട്ട് വരൂ. നട്ടപ്പ രാത്രിക്ക് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ഇറക്കി വിട്ടിരിക്കുകയാണ് ഒരു ആശാനെ. ഇവിടുന്ന് ട്രെയിൻ പിടിച്ച് കന്യാകുമാരി പോയിട്ട് നാളെ തിരിച്ച് വീണ്ടും വരും, വേറെ ട്രെയിനിൽ കയറി. നാളെ കാണാം, ഞാൻ ഫുഡ് കൊണ്ട് തരാം.
ആ ഫുഡ് കൊണ്ടുത്താ.
ആലോചിക്കാം.
ഓഹോ,
എന്താ വേണ്ട സാറിന് നാളെ രാത്രി ഡിന്നറ്?
എന്തെങ്കിലും മതി, എന്തെങ്കിലും മതി.
പൊറോട്ട മതിയോ? ഞാൻ ആലോചിക്കാവേ.
അപ്പൊ ശരി, ബൈ.
ആ എന്താടാ ട്രെയിനിലെ ഫുഡ് നല്ലതല്ലേടാ?
ഏ, എന്നാലും നമുക്ക് ഇവിടുത്തെ ഫുഡ് കിട്ടുമല്ലോ.
ഓ ഓക്കെ, പോയിട്ടാ.
ശരി, ബൈ.
കൊച്ചിയിലൊക്കെ ഇപ്പൊ രാത്രിയിൽ ഒരു രക്ഷ കേട്ടോ, നല്ല വൈബാട്ടോ. രാത്രിയിലൊക്കെ നിറച്ച ആൾക്കാരാണ്, എന്തോരം കടകളാന്നറിയോ രാത്രിയൊക്കെ തുറന്നിരിക്കുന്നതൊക്കെ. ഞാൻ ഇപ്പോ പൊറോട്ട വാങ്ങിക്കാൻ പോവാ, പൊറോട്ട. ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ എട്ട് മണിക്കൂർ കൊണ്ട് തിരിച്ചു വന്ന്, അങ്ങോട്ട് പോകാൻ നേരം പത്ത് മണിക്കൂർ എടുത്ത്, ഇങ്ങോട്ട് വരാൻ നേരം എട്ട് മണിക്കൂർ എടുത്തുള്ളൂ. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു വഴിയിൽ. സാധനങ്ങളൊക്കെ എടുത്തിന് വീട്ടിലെടുത്ത് വെക്കണം. ഒറ്റയ്ക്കാ രാത്രിയിൽ. ഋഷി ഉറക്കമായോണ്ട് ശ്വേത പോയി. ഇനിയിപ്പോ നാളെ രാവിലെ പകല് നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. Hi guys, next day morning നമ്മൾ നമ്മൾ വാങ്ങിച്ചോണ്ട് വന്ന സാധനങ്ങളെല്ലാം നമ്മള് എന്താ മര്യാദക്ക് അവനെ കൊണ്ടൊന്ന് സ്ലൈഡിൽ കയറാൻ കൊണ്ടുപോക്കണം. ഓക്കെ, അമ്മ കൊണ്ടുപോകും കേട്ടോ, അമ്മ കൊണ്ടുപോവേ. നമ്മളിതെല്ലാം വീട്ടിലിറക്കി വെക്കാനായിട്ട് നമ്മൾ ലിഫ്റ്റ് കയറ്റി കൊണ്ടുപോവാണ് ഗൈസ്.
ചോദിച്ചിരിക്കുമോ?
എന്തുവാടാ ഇത്? ഏ എന്തുവാടാ ഇത്? വാ വിളിച്ചേ, വാ വിളിച്ചേ, വിളിക്കേ. ആ വായിക്കാതെ മൊത്തം ജെംസ് മിഠായി കുത്തിക്കേറ്റി വെച്ചേക്കുവാണ്. നോക്കിക്കേ, എന്തുവാ രക്ഷ? ഇരുപത് നില നമുക്കൊന്ന് നടന്നിറങ്ങിയാലോ? കേറാനല്ല ഗൈസ്, ഇറങ്ങാനാണ്. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഫ്ലാറ്റിന്റെ ഇരുപതാമത്തെ നിലയിലാണ്. നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് നടന്നിറങ്ങാൻ പോവാണ്. അങ്ങനെ ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിലെത്തിയിരിക്കുകയാണ്. വേർത്ത് കുളിച്ചൊരു പരുവമായി ഗൈസ്. ഇനി ഞാനൊരു ദിവസം ഇത് ഞാൻ താഴെ നിന്ന് മുകളിലേക്ക് കയറി ടൈം ലാപ്സ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. I try. ഇതാരാ? ഋഷിയാണോ? എവിടെ? അയ്യോ, നടന്നു കയറുവോ? എങ്ങനെ നടന്നു കയറുന്നേ? അങ്ങനെയാണോ നടന്നു കയറുന്നേ? ഋഷിയുടെ പ്ലേ ടൈം ആണ് ഗൈസ് ഇത്. This is a play time. എല്ലാ ദിവസവും വൈകിട്ട് ഒരു അരമണിക്കൂർ നമ്മളിങ്ങനെ എന്താ പറയാ, ഈ പശുവിനെ മേയാൻ വിടുന്ന പോലെ ഋഷിനെ ഒരു മണിക്കൂറുള്ള സമയം നമ്മളിങ്ങനെ വൈകിട്ട് നമ്മളിങ്ങനെ ഋഷിക്കുട്ടനെ ഇങ്ങനെ കളിക്കാനായിട്ട് വിടുന്നതാണ്.
അരമണിക്കൂറൊന്നല്ല, ഒരു മണിക്കൂർ.
ഇവിടെ താഴെ ഇവിടെ താഴെയുള്ള സ്ലൈഡ്സിലും ഇതിലും എല്ലാത്തിലും അവൻ കയറുന്നതായിരിക്കും. അത് ഓരോ റൗണ്ട് വെച്ച് കയറും അല്ലേ? അല്ലേ? ഏ എല്ലാത്തിലും
എല്ലാത്തേലും കയറും. ഇപ്പൊ അവിടുത്തെ കഴിഞ്ഞിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
എല്ലാത്തിലും ഓരോ റൗണ്ട് വെച്ച് അവൻ കയറുന്നതാണ്.
ആ റൗണ്ടിലെല്ലാം.
അതാണ് അവൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഞാനിങ്ങനെ മേളിൽ നിന്ന് താഴെ വരെ നടന്നിറങ്ങി വന്ന് ക്ഷീണിതനായി നിൽക്കുകയാണ്. ഇനി തിരിച്ച് താഴെ നിന്ന് മേളി വരെ നടന്ന് കയറാം. ശ്വേത, നീ വരുന്നോ താഴെ നിന്ന് മേപ്പോട്ട് നടക്കാൻ? Not coming. അയ്യോ, ഇതിൻ്റെ ഏറ്റവും മേളിൽ വരെ പോകണമെങ്കിൽ ഇരുപത്തിയൊന്ന് നിലയുണ്ട് ഏറ്റവും മേളിൽ. ഇപ്പം നമുക്ക് ഇതിൻ്റെ പോകാൻ പറ്റുന്ന നില എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് നിലയാണ്. ഇരുപത് നില, ഇരുപത് നില. ഏ മുകളിൽ കയറിയോ? ആഹാ, ഗുഡ് ബോയ്. ഭയങ്കര സ്പീഡാണ് ഋഷി. നോക്കിയേ, എവിടെ സ്ലോ ആണല്ലോ, വരുന്നില്ലല്ലോ. വാ, അതിന്റെ അതിന്റെ ഇതൊക്കെ പോയി. അത് നമ്മൾ ഇച്ചിരി പൗഡർ ഇട്ട് കൊടുക്കണം, എന്നാലേ ഇതിന് സ്പീഡിൽ വരുവുള്ളൂ. എടാ ചെരുപ്പിട്ടിട്ട് ആരെങ്കിലും സ്ലൈഡിൽ വരുവോ? ചെരുപ്പ് ഊരി വെച്ചിട്ട് ഇറങ്ങാറ്, എന്നാലേ പോവാൻ പറ്റുള്ളൂ. അപ്പോ ഇടക്കിടയ്ക്ക് ക്യാമറ വാങ്ങിച്ചിങ്ങനെ മറച്ചു വെക്കുന്ന ഞാൻ രണ്ടാമത് വീണ്ടും ഒരു ക്യാമറ വാങ്ങിച്ചിരിക്കുകയാണ്, നമ്മുടെ D J I Osmo Action four. ഞാനിങ്ങനെ ആ ഞാനിങ്ങനെ അതാണ് കുതിര വണ്ടി. ഓക്കെ ഓക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്യാമറ വാങ്ങിക്കും, അത് ഞാൻ ഉപയോഗിക്കും, ഞാൻ കുറച്ച് നാൾ ഉപയോഗിക്കും, റിവ്യൂ ചെയ്യും. റിവ്യൂ ചെയ്ത് കഴിഞ്ഞ് മറച്ച് വിൽക്കാറുണ്ട്. കഴിഞ്ഞ തവണ D J I Action Osmo Pocket അത് ഞാൻ വിറ്റു. അത് ഞാൻ ചില സമയത്ത് നമ്മൾ ഈ ഓരോ ഗാഡ്ജറ്റുകൾ കാണുമ്പോഴത്തേക്കും അത് ക്രൈസിന് വേണ്ടി വാങ്ങിക്കും. പക്ഷേ ഇത് ക്രൈസിന് വേണ്ടി വാങ്ങിച്ചതല്ല, ഞാൻ ആക്ച്വലി എൻ്റെ ഒരു പർപ്പസ് മീറ്റ് ചെയ്യുമോ എന്ന് അറിയാൻ വേണ്ടി വാങ്ങിച്ചതാണ്. കുറെ നാളായി ഞാൻ പണ്ട് ഗോപ്രോ ഉപയോഗിച്ച് ഇഷ്ടം പോലെ. എന്തോ അവിടെയാണ്. അപ്പൊ ഒന്ന് വീഡിയോ എടുത്തോട്ടെ, ഒന്ന് മിണ്ടായിരിക്കോ? ഒരു ടു മിനിറ്റ്സ്, ഒരു ടു ടു മിനിറ്റ്സ് മിണ്ടായിരിക്കോ? ആ ഉലുദീവസ് വിമാനം എടുത്തു തരാം, രണ്ട് മിനിറ്റ് മിണ്ടായിരിക്കാവോ? അങ്ങനെയാണ് വിമാനം എടുത്തു തരാമേ. അപ്പോ ഇത് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ഗംഭീര യാത്ര വരുന്നുണ്ട്. അപ്പൊ യാത്രയുടെ ഭാഗമായിട്ട് ഞാൻ ബാക്ക് പാക്കിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മൊബൈലും കൊണ്ട് ഷൂട്ട് ചെയ്യാണല്ലോ ഇത്ര നേരം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമുക്കൊരു ആക്ഷൻ ക്യാമറയുടെ ആവശ്യം വരും. അപ്പോൾ ചില സമയത്ത് നമുക്കൊരു ആക്ഷൻ ക്യാമറയുടെ ആവശ്യം വരും. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കിനും ഗോപ്രോയും നമ്മുടെ ഡി ജെ ഓസ്മോ ആക്ഷൻ ഫോറും വെച്ച് കമ്പയർ ചെയ്ത് കുറേ വീഡിയോസ് കണ്ടു. അപ്പോൾ പല ആൾക്കാരും പറഞ്ഞു ഇത് ബെറ്റർ ആണെന്നൊക്കെ ഞാൻ കുറേ റിവ്യൂസ് കണ്ടു. അപ്പോൾ നമ്മളിത് വാങ്ങിച്ച് നോക്കുകയാണ്. ഒരു വ്ളോഗർ എന്ന വ്യക്തിക്ക് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പിടിച്ച് കൂടെ ഇരുത്തണം, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഡി ജെ ആക്ഷൻ ഫോർ ഇത് ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ റിസർച്ച് ചെയ്യുന്നവർക്ക് ബേസിക്കലി ഇത് എന്താ ക്യാമറ എന്നറിയാം. ഇത് ഞാൻ ഇവരുടെ അഡ്വഞ്ചർ കോംബോ എന്ന് പറഞ്ഞൊരു കോംബോ കിറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ബേസിക്കലി ഒരു ട്രൈപോഡ് ഉണ്ട്, പിന്നെ ആ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് പൊട്ടിക്കണം എന്ന പാടാന്ന് നോക്കി.
ഇത് ഇവിടെ
പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു. ഓ, ഇതാണ് ഇതിനകത്തെ മറ്റേ ട്രൈപോഡ്. അത് യൂസ്ലെസ് ആണ്, അത് നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന് ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു ഇതിനകത്ത് ഏതാ ക്യാമറ? ഇത് ആക്സറീസ് ആണ്. ഏതാ ക്യാമറ? അവിടെ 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 അപ്പൊ എടുത്തരാം, അപ്പൊ എടുത്തരാം. കേട്ടാ. ഇതാണ് ക്യാമറ, കണ്ടോ? വാവ്, അടിപൊളി. ഡി ജെ I എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഡ്രോൺ ഉണ്ടാക്കുന്ന കമ്പനിയായിരുന്നു. അവര് ഇപ്പോ ആക്ഷൻ ക്യാമറ ഇറക്കിയിട്ടുണ്ട്. ഇത് ഓസ്മോ ഫോർ ആണ്. D J Osmo D J Osmo three ഉണ്ടായിരുന്നു.
അതാണ് ക്യാമറ.
ഇതാണ് ക്യാമറ, കണ്ടോ? അടിപൊളിയല്ലേ? ഹലോ, ഹായ്. നമുക്കിത് ഓണാക്കാമേ. പിന്നെ ഇതിനകത്ത് വേറൊരു സംഭവം ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനെന്തോ മാഗ്നറ്റിക് പരിപാടിയൊക്കെ ഉണ്ട് ശ്വേത. ഏ ഇതിന് ഇതിന് മാഗ്നറ്റിക് അറ്റാച്ച് എന്തുവാടാ എൻ്റെ ഉടുപ്പേ തേച്ചത്? ഏ എന്തുവാടാ എൻ്റെ ഉടുപ്പേ തേച്ചത്? മാഗ്നറ്റിക് അറ്റാച്ച്മെന്റും അങ്ങനെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്.
പൊറോട്ട പൊറോട്ട.
പൊറോട്ടയാണോ നീ എൻ്റെ ഉടുപ്പേ തേച്ചത്? ആണോ? അടിപൊളി. പിന്നെ ഇത് ഇതിന്റെ കേസ് കേസ് ഉണ്ട്, പിന്നെ ഇതിന്റെ കുറച്ച് അറ്റാച്ച്മെന്റ്, മൗണ്ട്, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും നമുക്കൊക്കെ ആവശ്യം വരുന്ന ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഇതിന്റെ ബാറ്ററിയാണ്. ശരിക്കും ഈ ഗോപ്രോ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിരുന്നത് ഈ ഗോപ്രോയുടെ ബാറ്ററി ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. ഇപ്പൊ ഇവര് നമ്മളെ എയർപോഡ് പോലെ ഒരു സാധനം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഒരു കേസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് മൂന്ന് ബാറ്ററി ഉണ്ട്. അപ്പൊ നമുക്ക് ശരിക്കും ഈ മൂന്ന് ബാറ്ററി ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. ആ, ആ ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു ബാറ്ററി കേസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ബാറ്ററി ചാർജ് ആവും. അപ്പൊ ഇതിനകത്തും എന്തോ ബാറ്ററി ബാക്കപ്പ് ഒക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ മൂന്ന് ബാറ്ററികൾ ഒരുമിച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസ്. ഒരു ട്രാവലറിനെ സംബന്ധിച്ച് ഒരു ദിവസം ഫുള്ള് നമ്മൾ യാത്ര ചെയ്ത് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്.
ഇത് പൊട്ടിക്ക്, ഇത് പൊട്ടിക്ക്.
അത് പൊട്ടിച്ചു തരാമേ. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത ദിവസം നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇനി ഇതിന് ഏറ്റവും വലിയ മറ്റൊരു കോംബോയും കൂടെ ഉണ്ട്. ഇവരുടെ ഡി ജെ ഐ ഓസ്മോ അല്ല D J I mic two എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പൊ ഒരു ട്രാൻസ്മിറ്റർ ഇല്ലാതെ, ആ ട്രാ-, താഴെ ഇടണോ, ട്രാൻസ്മിറ്റർ ഇല്ലാതെ റിസീവർ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് അത് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പം ഞാനിപ്പോ ഇവിടെ മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ മൈക്കിൻ്റെ ഒരു അറ്റാച്ച്മെന്റ് എൻ്റെ ഫോണിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഈ മൈക്ക് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഡി ജെയുടെ പുതിയ മൈക്ക് ഉപയോഗി ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതുമായിട്ട് ഓട്ടോമാറ്റിക്കലി പെയർ ആവും. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
അവിടെ അപ്പുറത്ത് കൊടുക്കുന്നത്.
എന്താ അവിടെ?
ഫ്ലാറ്റ്.
അല്ല, ഇവിടെ എന്താ?
കുതിരവണ്ടി.
ഇതാരാ ഇത്?
കുതിര.
കുതിര. കുതിരയാണോ? ഏ,
അപ്പുറത്ത് വിമാനം കിടക്കുന്നു.
അപ്പുറത്തെ വിമാനം കിടക്കുന്നുണ്ട്.
ബാബു വേണം.
ബാബു വേണ്ട, ഓ വേണ്ട വേണ്ട വേണ്ട, അയ്യടാ താഴെ
വേണം. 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 അപ്പൊ സിംഗപ്പൂർ എയർലൈൻസ് വേണം.
ഈ സിംഗപ്പൂരിൽ വെച്ച് തരാം. വേറെന്തെങ്കിലും വേണോ?
സിംഗപ്പൂർ എയർലൈൻസ് വേണം.
ആ അയ്യടാ, ഇറങ്ങണ താഴെ, താഴെ ഇറങ്ങടാ.
സിംഗപ്പൂർ Singapore airlines.
Guys, ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത ദിവസം ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ എത്ര മതി. D J Osmo Action four ഇത് ഒരു ട്രാവൽ വ്ളോഗർക്ക് പറ്റിയ സാധനമാണോ എന്നുള്ളത് ഞാനിത് വീഡിയോ ചെയ്തിട്ട് പറയാം. അതിനൊപ്പം അതിന്റെ മെമ്മറി കാർഡ് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മറ്റേ ബാഗിന്റെ ഹാൻഡിൽ ഇങ്ങനെ ബാഗിന്റെ വള്ളിയിൽ തൂക്കിയിടാനുള്ളൊരു സാധനം. എന്റെ മോൻ വയലന്റ് ആയി. See you tomorrow guys,
Bye.
bye bye.
ഉമ്മ.
ഉമ്മ.